എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് കുറച്ച് കാട് കയറിയ ചിന്തയാണ് കേട്ടോ. സാധാരണ പ്രകൃതിയുടെ സൗന്ദര്യം കാണുമ്പോൾ വീണ്ടും വീണ്ടും ഈ ഭൂമിയിൽ ജീവിക്കണമെന്ന് തോന്നാറുണ്ട്. അതെൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ, വീണ്ടും ജീവിക്കണം, അത്ര പ്രകൃതി സൗന്ദര്യം ആണ് നമ്മൾ കാണുന്നത്. പക്ഷേ സന്ധ്യാസമയത്ത് സൂര്യൻ മായാതിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചിട്ടുണ്ട്. അത് പ്രകൃതിയുടെ ആ സൗന്ദര്യം നമ്മളിൽ നിന്ന് അകന്നു പോകല്ലേ. പിന്നെ അങ്ങനെ പല കാര്യങ്ങളാണ് വരുന്നത്. ഒരു പക്ഷേ നിങ്ങളിൽ ചിലർക്കൊക്കെ ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം. എപ്പോഴും ഒരുപോലല്ലല്ലോ, ചിന്തകൾക്കൊക്കെ മാറ്റം വരില്ലേ. ചില ദിവസങ്ങളിൽ നമുക്ക് പ്രകൃതി അത്ര മനോഹരമാണ്. അതുകൊണ്ടാണ് നമ്മൾക്ക് വീണ്ടും ജീവിക്കണം ജീവിക്കണം എന്ന് തോന്നിക്കൊണ്ടിരിക്കുന്നത്. നാം കണ്ടിട്ടില്ലാത്ത ഈശ്വരൻ, അതായത് പ്രകൃതിയുടെ ആ ശാസ്ത്രം തന്നെ വളരെ മനോഹരമാണ്. അതെല്ലാം ചിട്ടയോടുകൂടിയല്ലേ നമ്മൾ കാണുന്നത്. രാവും പകലും വരുന്നത് പോലെ ഭൂമിയിലെ വൃക്ഷങ്ങൾ, ആ വൃക്ഷങ്ങളുടെ വളർച്ച, അതിലെ പൂക്കൾ, പുഴകൾ, വൃക്ഷലതാദികൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓരോ ഇലകളിലുമുള്ള കലാപരമായിട്ടുള്ള മാറ്റങ്ങൾ, പക്ഷികൾ, പക്ഷികളുടെ കരച്ചിലുകളുടെ ശബ്ദങ്ങൾ തന്നെ വ്യത്യസ്തമായിട്ടുള്ളത്, പക്ഷികളിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അവയുടെ സ്നേഹപ്രകടനങ്ങൾ എല്ലാം മനോഹരമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, വീണ്ടും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന നിമിഷങ്ങളാണതെല്ലാം. പ്രപഞ്ചത്തിലെ മറുവശം വൃത്തികേടാണ്. വൃത്തികേടെന്ന് പറഞ്ഞാൽ എല്ലാമാണെന്നല്ല, നമ്മളിപ്പോൾ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും ഒക്കെ നമുക്ക് വളരെ ദുഃഖങ്ങളുണ്ടാവും. ദുഃഖങ്ങളുടെ പെരുമഴ. ചില ഓരോ ദിവസത്തെയും വാർത്തകൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും എല്ലാം വളരെ ദുഃഖമാണ്. ഒന്നും ചിന്തിക്കാതെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഉണ്ട് കുറേ പേര്. അവർക്കിതൊന്നും പ്രശ്നമല്ല.
സന്തോഷവും ലഹരിയും ധനവും ഒക്കെ മാത്രമാണ് അവരുടെ ചിന്ത. എങ്ങനെയെങ്കിലും കുറേ പൈസ ഉണ്ടാക്കണം, അടിച്ചു പൊളിക്കണം, അങ്ങനെയൊക്കെ ആണ്. സ്വാർത്ഥ താല്പര്യം മാത്രമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. കുറച്ചു കൂട്ടർ സ്വാർത്ഥ താല്പര്യമാണ് മിക്കവർക്കും. എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കണം, മറ്റുള്ളവരുടെ ദുഃഖവും ബുദ്ധിമുട്ടും മനസ്സിലാക്കാൻ ആവാതെ സ്വാർത്ഥത മുൻനിർത്തി ജീവിക്കുന്നതാണ്. അഹങ്കാരം തലയിൽ കയറുമ്പോൾ എന്തും ചെയ്യാൻ മടിക്കാത്തവർ. അഹങ്കാരം ഇങ്ങനെ തലയിൽ കയറുമല്ലോ, അപ്പോൾ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ് നമ്മൾ കണ്ടുവരുന്നത്. പിന്നെ ഈഗോ, ഈഗോ, ഈഗോ. ആർക്കാ ഈഗോ ഇല്ലാത്തല്ലേ? ഈഗോ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ പറയുന്നതും മാത്രമാണ് ശരി എന്ന് ധരിച്ചിരിക്കുന്നവർ നമ്മൾ പറയണതൊന്നും മനസ്സിലാവുകയില്ല. ഞാൻ പറയുന്നത് മാത്രമാണ് ശരി. ഞാനും പറയാറുണ്ട് കേട്ടോ, ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നുന്നതാ ഞാൻ ചെയ്യാറുള്ളൂ. തെറ്റായിട്ട് കുട്ടിക്കാലത്ത് നമ്മളോട് ഇഷ്ടം കാണിക്കുന്നവരോട് ഒരു പ്രത്യേക ഇഷ്ടം തോന്നും. എനിക്കൊക്കെ അങ്ങനെയാണ്. കുട്ടിക്കാലത്തെ എന്നെ ഇഷ്ടപ്പെട്ടവർ എൻ്റെ ജീവിതത്തിലും അങ്ങനെ ഇഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹം. കുട്ടിക്കാലത്തെ കാര്യം. നിത്യവും സഹായത്തിന് വന്നിരുന്നൊരു ചേച്ചി, ആ ചേച്ചിയൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കും. എവിടെ അവരും മറന്നു പോയിട്ടുണ്ടാവും. അത് ചില ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ ഒരു വലിയമ്മ, പിന്നെ എനിക്കൊരു ചിറ്റ ഉണ്ടായിരുന്നു, ആൻറ്റി. ആൻറ്റിയാണ്, അതായത് ഇപ്പം എൻ്റെ അമ്മായിയാണ്. എനിക്കിപ്പോഴും സ്നേഹമാണ്. പക്ഷേ അവരറിയുന്നില്ല ഞാൻ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ. ഇടയ്ക്കൊക്കെ നമുക്കൊരു ഗ്യാപ്പ് വരില്ലേ, ഒരകൽച്ച. അറിഞ്ഞുണ്ടകലുന്നതല്ല, അത് പ്രകൃതിയുടെ ഒരു നിയമമാണത്. എങ്ങനെയൊക്കെയോ അകന്നു പോകും. ഞാൻ ആ ആൻറ്റിയുടെ അടുത്ത് ഇപ്പോൾ പോവാറില്ല. എൻ്റെ സാഹചര്യം അനുകൂലമല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അല്ലാണ്ട് പ്രത്യേക ദേഷ്യമോ വൈരാഗ്യമോ വഴക്കോ ഒന്നുമില്ല. ആൻറ്റി ഇപ്പോഴും എനിക്കിഷ്ടം തന്നെ. വളരെ ചെറുപ്പത്തിൽ എനിക്ക് പൗഡർ ഇട്ട് കണ്ണെഴുതി പൊട്ടുകുത്തി പൂചൂടി ഒക്കെ തരുന്ന, കുളിപ്പിച്ചൊക്കെ തരുന്ന ആളായിരുന്നു.
അത് എൻ്റെ മനസ്സിൽ നിന്ന് മാറുന്നില്ല. ആ പൗഡറിൻ്റെ മണം, പൂവിൻ്റെ സുഗന്ധം, എന്തോ ഒരു നമ്പ്യാർവട്ടോ നന്ദ്യാർവട്ടം പൂവായിരുന്നു അത്. പൂജയ്ക്ക് കൊണ്ടുവരുന്ന പൂവാണ്. അതിൽ നിന്നെടുത്ത് തലയിൽ വെച്ച് തരും. ആൻറ്റിയോട് ഇപ്പോഴും വലിയ സ്നേഹമാണ്. പക്ഷേ ആൻറ്റിക്കതറിയില്ല കേട്ടോ എനിക്ക് സ്നേഹമുണ്ടെന്നുള്ള കാര്യമൊന്നും. അവർക്ക് കുട്ടികളില്ലാത്തത് കൊണ്ടും വലിയ ധനികയുമാണ്. അപ്പോൾ എൻ്റെ ജീവിത സാഹചര്യം കൊണ്ടും ഞാൻ അകന്ന് നിൽക്കുകയാണ്. അങ്ങനെ ധനാഢ്യരോടൊക്കെ അടുക്കുന്നത് അത്ര നല്ലതല്ലല്ലോ. മറ്റുള്ളവർ വേറെ അതിലൊന്നുമല്ല, മാതാപിതാക്കളുടെയോ മറ്റുള്ളവരുടെയോ സമ്മർദ്ദത്തിന് വഴങ്ങി വിവാഹിതരാകുന്ന പെൺകുട്ടികളില്ലേ, അവരുടെയൊക്കെ കഥകൾ കേൾക്കുന്നില്ലേ? പെൺകുട്ടികൾ അബലയാണ്. ഈ അടുത്ത് ഈ കുറേ കാര്യങ്ങൾ നമ്മൾക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പെൺകുട്ടികളുടെ വിവാഹം കഴിഞ്ഞ് ഭർതൃഗൃഹത്തിലുണ്ടായ അനുഭവങ്ങളും മറ്റും. സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവില്ലാത്തവർ തികച്ചും അബലയാണ്. സ്വന്തം കാലിൽ നിന്നാൽ തന്നെ അവിടെയുമുണ്ട് പ്രശ്നങ്ങൾ. ചില അവസരങ്ങളിൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു പോകും. അങ്ങനെ നിങ്ങളൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല കേട്ടോ, ചിന്തിച്ചിട്ടുണ്ടാവില്ലായിരിക്കും. ആത്മഹത്യാ പ്രവണത വർദ്ധിച്ചു വരികയാണ്. ചില കാര്യങ്ങൾ കുട്ടികൾക്ക് മനസ്സിന് പറ്റാത്തത് കൊച്ചുകുട്ടികൾ തുടങ്ങി ഇപ്പോൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അവരുടെ മനസ്സിന് യോജിച്ച് വരാത്തത് കൊണ്ടാണ് ആ ആത്മഹത്യയിലേക്ക് പ്രേരണ വരുന്നത്. അതുപോലെ തന്നെ പുരുഷ മേധാവിത്വം കൂടിക്കൂടി വരുന്നതാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ആണെങ്കിൽ പുരുഷന്മാർക്കൊക്കെ ഒരു എന്തൊക്കെയോ ഉണ്ടായി, എന്തോ ഒരു പ്രത്യേകതയൊക്കെ ആയിരുന്നു. ഇപ്പോഴും പക്ഷേ ഇങ്ങനെ ആ ഒരു മേ മേ എന്തെന്താ പറയുക, മേധാവിത്വം എന്താ ഞാൻ പറഞ്ഞത്, ഞാൻ തന്നെ പറയുന്നത് എനിക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല. ചില സമയത്തിൽ അമ്മയും അച്ഛനും ഇല്ലെങ്കിൽ വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും സഹോദരങ്ങളുടെയും ഉത്തരവാദിത്തമില്ലായ്മ, ഇതൊക്കെ വേദനാജനകമാണ്. അപ്പോൾ നമ്മൾ ഓർത്തു പോകും, എന്തിനു നമ്മളിങ്ങനെ ഇതൊക്കെ, വളരെ ഒരു ദുഃഖമുണ്ടാവും. അഭിമാനത്തെ ഭയന്ന് ചിലർ ഒതുങ്ങിക്കഴിയുന്നു, ഒന്നും പറയില്ല ആരോടും, സുഹൃത്തുക്കളോടൊന്നും പറയില്ല. സുഹൃത്തുക്കളോട് പറഞ്ഞാൽ തന്നെ സുഹൃത്തുക്കൾ മനസ്സിലാക്കണ്ടേ.
ചിലർ എല്ലാം മറന്ന് സന്തോഷിക്കാൻ ശ്രമിക്കുന്നു. അപ്പോഴാണ് ആ ലഹരിക്കൊക്കെ അടിമകളായി പോകുന്നത് കേട്ടോ. അല്ലെങ്കിലും സന്തോഷം കൂടി വരുമ്പോൾ പിന്നെ എന്തൊക്കെ ചെയ്യണമെന്നറിയില്ലല്ലോ. ശരിയായിട്ടുള്ള സന്തോഷം വേണമെങ്കിൽ നല്ല സുഹൃത്തുക്കൾ വേണം, നമ്മളെ മനസ്സിലാക്കാൻ പറ്റിയ സുഹൃത്തുക്കൾ. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പറയും, അവർ വിചാരിക്കുന്ന വേറെ, അവരുടെ അനുഭവങ്ങളൊക്കെ ആയിരിക്കും അവർ വിചാരിക്കുന്നത്. നമ്മളെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഉള്ള ആത്മാർത്ഥമായ ഒരു നല്ല സുഹൃത്ത് ഉണ്ടോ എന്നറിയില്ല. അവിടെയുമൊക്കെ പരാജയം സംഭവിക്കുകയാണ് ജീവിതത്തിൽ. അങ്ങനെ പല പരാജയങ്ങളും പലർക്കും സംഭവിക്കുന്നുണ്ട്. ദുഃഖങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റാണ്ടും മറ്റും വാക്കുകൾ, വാചകങ്ങൾ ഇതെല്ലാം തെറ്റായി കരുതുന്നു. ഇപ്പം നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അവർ വേറെ അർത്ഥത്തിലെടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആരും സുഹൃത്തുക്കളോടൊന്നും പറയില്ല. ഒരു സുഹൃത്തിന് പരസ്പരം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെന്തിനാണ് സൗഹൃദം? നമ്മളെ മനസ്സിലാക്കണം സുഹൃത്താണെങ്കിൽ. ഞാൻ ഇനി ഇത് ഡീറ്റെയിലായിട്ട് എഴുതുകയൊന്നും ചെയ്യില്ല കേട്ടോ, ടെക്സ്റ്റ് ഇട്ടിട്ടുള്ളത് കൊണ്ട്. ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ അറിഞ്ഞിരിക്കുക. എനിക്കൊക്കെ അറിയാം, എന്നെ എൻ്റെ കൂട്ടുകാരുടെയൊക്കെ ചെറിയ ചെറിയ ഇഷ്ടങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിരിക്കും, നോട്ട് ചെയ്ത് വെക്കും. അതെല്ലാം അവർക്കതിഷ്ടമാണ്. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പക്ഷെ എൻ്റെ കാര്യങ്ങൾ ചെറിയ ഇഷ്ടങ്ങൾ വില കൽപ്പിക്കാത്തവർ പിന്നെ വലിയ ഇഷ്ടങ്ങളൊക്കെ ചെയ്യുമോ? ഇല്ലേ? നമ്മളുടെ സുഹൃത്താണെങ്കിൽ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കും നമ്മുടെ ഇഷ്ടങ്ങൾ. സൗഹൃദ ബന്ധം എന്ന് പറഞ്ഞാൽ ദുഃഖങ്ങളും സന്തോഷങ്ങളും പങ്കുവയ്ക്കുക എന്നാണ്. പക്ഷേ മിക്കവരും അതൊന്നുമല്ല, അടിച്ചു പൊളിച്ച് ചിരിച്ച് കളിച്ചിങ്ങോട്ട് പോരും. എനിക്ക് കഴിയുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ അങ്ങനെ സഹായം ചെയ്യുമ്പോൾ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്നത് കൂടാതെ ഈ സഹായം കിട്ടുന്നവരും എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ വരുന്നു വരുന്നുണ്ട്. എൻ്റെ അനുഭവം കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ എനിക്ക് പല അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഈ നല്ല ഒരു സ്നേഹം. ഈ പ്രപഞ്ചത്തിൽ ജീവിക്കണമെങ്കിൽ പലതും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങൾ നമ്മൾക്ക് മിക്കതും അറിയാൻ പാടുണ്ടാവില്ല. നമ്മളുടെ അനുഭവങ്ങളാണ് നമ്മളെ പലതും പഠിപ്പിക്കുന്നത്. അങ്ങനെ പലതും പഠിക്കേണ്ടതായിട്ടുണ്ട്. ചില വളർത്തു മൃഗങ്ങളൊക്കെ കണ്ടിട്ടില്ലേ, പെറ്റ്സ്, എന്തിണങ്ങിയാണ് ജീവിക്കുന്നത്. അവർക്ക് മിണ്ടാനൊന്നും അറിയില്ല, എങ്കിലും ആ ഇണക്കം കണ്ടിട്ടില്ലേ പ്രകൃതിയിൽ ആ ഒരു നമ്മുടെ സന്തോഷമൊക്കെ വരുന്ന നിമിഷങ്ങളാണതെല്ലാം. ചില മനുഷ്യർ അങ്ങനെയല്ല. നമ്മളെത്രയോ ഇണങ്ങിക്കഴിഞ്ഞാലും നമ്മളെ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല, നമ്മളോട് അടുത്തിട്ടുണ്ടാവില്ല. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ മനുഷ്യരെയും ഇഷ്ടപ്പെടുക. എനിക്ക് പറയാനുള്ളതാട്ടോ ഞാൻ പറയണ. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. പക്ഷെ ഒരു നിമിഷ നേരത്തെ ദുർബലമായ മനസ്സാണ് ഈ ആത്മഹത്യ ചെയ്യിക്കുന്നത്. ആത്മഹത്യ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. പിന്നെ ഒന്നും അറിയണ്ടല്ലോ എന്നുള്ള ചിന്തയാണ്. പക്ഷെ നമ്മൾ മരി ജീവൻ തന്നവർ തന്നെ നാം അറിയാതെ അത് തിരിച്ചെടുക്കുന്നു. നമ്മൾ എന്താണെങ്കിലും ജനിച്ചു കഴിഞ്ഞാൽ മരണം ഉണ്ടെന്നുള്ളത് നിശ്ചയമാണ്. ആരും മരിക്കാതിരിക്കില്ലല്ലോ. പക്ഷെ അത് എന്നാണെന്ന് മാത്രം അറിയില്ല നമുക്ക്, ഏത് നിമിഷമാവാം. ഇതൊക്കെ ഈ പോയിന്റുകളൊക്കെ ഞാൻ പലപ്പോഴും പല പ്രാവശ്യമായിട്ട് പറയാറുള്ളതാണ്. പക്ഷെ ആർക്കും അങ്ങനെ ശ്രദ്ധിക്കണമെന്നൊന്നുമില്ലല്ലോ. വല്ല തമാശ വല്ലതൊക്കെ കണ്ട് ചിരിക്കണം എന്നൊക്കെ മാത്രമല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്. പ്രകൃതിയെ സ്നേഹിക്കുക, പ്രപഞ്ചത്തെ അടുത്തറിയുക എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളെയും നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ജീവജാലങ്ങളെയൊക്കെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേകതയാണ്. സഹകരണം എപ്പോഴും നല്ലതാണ്.
ഞാൻ ആദ്യാദ്യം ചെടികളെപ്പറ്റി മാത്രമേ ഇടുള്ളായിരുന്നു. പിന്നെ ആ പ്രപഞ്ചത്തിലെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് കാണുമ്പോൾ ഇതിലെന്തോ തരികിടമുണ്ടോ എന്ന് കരുതുന്നവരുണ്ട് കേട്ടോ. അവരെന്തിനാ ഞങ്ങളെ ഇത്ര സ്നേഹിക്കുന്നതെന്നാണ് ചിലവരുടെ വിചാരം. അതേസമയം കപട സ്നേഹത്തിൽ വഞ്ചിതരാകാതെ ആത്മാർത്ഥത തിരിച്ചറിയുക. ചിലവർ നമ്മളുടെ കപട സ്നേഹമൊക്കെ കാണിച്ച് വരും ഇഷ്ടമാണെന്നും പറഞ്ഞ്. അതവരുടെ എന്തെങ്കിലും കാര്യസാധ്യത്തിനായിരിക്കും, ശരിയായിട്ടുള്ള ഇഷ്ടമായിരിക്കില്ല. നിങ്ങൾക്ക് വായനയൊക്കെ ഇഷ്ടമാണോ? ഞാനിത്രയും വായിൽ തോന്നിയതൊക്കെ എന്തൊക്കെയോ പറഞ്ഞു. ഒരു കാ കാ എന്താണ് കാടൻ നിമിഷമായിരുന്നു, ഒരു കാട് കയറിയ ചിന്തയായിരുന്നു. അപ്പം എനിക്ക് എന്തൊക്കെയോ എഴുതണമെന്ന് തോന്നി. നിങ്ങൾ വായിക്കുക, വായിച്ച് വളരുക. കുറേ കാര്യങ്ങളൊക്കെ വായനയിൽ നിന്നൊക്കെ കിട്ടും. വായിക്കാതിരുന്നാൽ ഒന്നും കിട്ടില്ല നമുക്ക് പറയാനും. നിങ്ങൾക്ക് പ്രപഞ്ചഗീതിയൊക്കെ ഇഷ്ടമാണോ? ഞാനിങ്ങനെ പറയുകയും എഴുതുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആർക്കൊക്കെ ഇഷ്ടമുണ്ടോ എന്തോ, ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം എല്ലാം നന്ദിയുണ്ട്. എല്ലാ ദിവസവും ഒരുപോലെ ഇരിക്കില്ല, നമുക്ക് പല മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, ചേഞ്ചും. അയ്യോ, കേൾക്കുന്നുണ്ടോ ആവോ സൗണ്ട്? അപ്പോൾ രാവും പകലും മാറി മാറി വരുന്നത് പോലെ സുഖവും ദുഃഖവും മാറി മാറി വരും. ഇതൊന്നും ഇതൊന്നും അധികം പറയണ്ടല്ലോ, ഞാൻ പറയാണ്ട് തന്നെ പറയേണ്ട ആവശ്യമില്ലെന്നൊക്കെ വിചാരിക്കും. എല്ലാവർക്കും എല്ലാം അറിയാമല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ ചിലപ്പോൾ ഞാൻ പറയുമ്പോഴായിരിക്കും നിങ്ങളൊക്കെ അത് ആ ശരിയാണല്ലോ എന്നോർക്കുന്നത്. ഈ വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. ഇടയ്ക്കൊക്കെ എൻ്റെ വീഡിയോ പ്രപഞ്ചഗീതി കാണുന്നതിനും നന്ദിയുണ്ട്, വായിക്കുന്നതിനും നന്ദിയുണ്ട്. കുപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. നന്ദി.